ഈ വർഷത്തെ ആദ്യ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് പെരിയ ചാണവളപ്പ് തറവാട്ടിൽ അരങ്ങൊരുങ്ങി. ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന തെയ്യംകെട്ടിനായി ഇവിടെ തീർത്ത നിലമ്പണികൾ കാഴ്ചക്കാരുടെ മനം കവരുകയാണ്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പതിനഞ്ച് സംവത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് പെരിയ ചാണവളപ്പ് തറവാട്ടിൽ വീണ്ടും വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് അരങ്ങൊരുങ്ങിയത്. ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന തെയ്യാട്ടത്തെ അനുകരണീയമാക്കാൻ നഗരിയും ആഘോഷ കമ്മിറ്റിയും സജ്ജമായി കഴിഞ്ഞു. മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇവിടെ തീർത്ത നിലംപണികളിൽ തന്നെ അതിന്റെ പ്രതിഫലനങ്ങൾ കാണാം. കന്നിക്കലവറ മുതൽ മറക്കളം വരെയുള്ള നിർമ്മിതികളിൽ തഴക്കത്തിന്റെയും വഴക്കത്തിന്റെയും അനിതര സാധാരണമായ മികവിന്റെ മുദ്രകൾ മുറ്റി നിൽക്കുന്നു. അടുക്കളയും അന്നദാനപ്പുരയും അതിവിശാലമാണ്. കവുങ്ങും മുളയും ഓലയും കൊണ്ട് തീർത്ത അരങ്ങൊരുക്കങ്ങൾ കെട്ടിലും മട്ടിലും മാത്രമല്ല, മനോഹാരിതയുടെയും മകുടോദാഹരണങ്ങളാണ്. കണ്ണോത്ത്, കിഴക്കേക്കര, പടിഞ്ഞാറേക്കര, ആയമ്പാറ പ്രാദേശിക സമിതികളിലെ ബാല്യക്കാരാണ് മുതിർന്നവരുടെ മാർഗനിർദ്ദേശങ്ങൾ മുതൽക്കൂട്ടി രാപ്പകൽ കർമ്മനിരതരായി നിലമ്പണികളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കിയത്. ആഘോഷ കമ്മിറ്റിയുടെ അമരക്കാർ സദാസമയവും കൂടെ നിന്ന് കരുത്തും കരുതലും പകരുന്നു.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് ശ്രീ വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവം നടക്കുന്നത്. പതിനഞ്ചാം തീയതി നമ്മുടെ കലവറ നിറക്കൽ ചടങ്ങ്, പതിനാറാം തീയതി ധർമ്മദൈവങ്ങൾ, പതിനേഴാം തീയതി വൈകുന്നേരം കോരച്ചൻ ദൈവം, സ- സന്ധ്യയോട് കൂടിയിട്ട് ശ്രീ കണ്ടനാർകേളൻ ദൈവത്തിന്റെ വെള്ളാട്ടം അരങ്ങിലെത്തും. അതിനുശേഷം തുടർന്ന് ശ്രീ ആ, വയനാട്ടുകുലവൻ ദൈവത്തിന്റെ വെള്ളാട്ടവും അന്നുണ്ടാകും. തൊട്ടടുത്ത ദിവസം രാവിലെ ശ്രീ കോരച്ചൻ ദൈവം, അതിനുശേഷം ശ്രീ കണ്ടനാർകേളൻ ദൈവം. വൈകുന്നേരം നാല് മുപ്പതോടുകൂടി ശ്രീ വയനാട്ടുകുലവന്റെ ചൂട്ടൊപ്പിക്കൽ ചടങ്ങ് നടക്കും. അതിനുശേഷം എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം പെരിയ ആ, വിഷ്ണുമൂർത്തിയുടെ ആ, തിരുക്കോലം ഉണ്ടാകും. വിഷ്ണുമൂർത്തിയുടെയും ശ്രീ വയനാട്ടുകുലവൻ ദൈവത്തിന്റെയും പരിവാരങ്ങളുടെയും അകമ്പടിയോടെ പെരിയ മീത്തൽ വീട്ട് തറവാട്ടിലേക്കും വേങ്ങൽ വീട്ടിലേക്കും ഉള്ള യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് പിന്നീട് മറവിളർക്കൽ ചടങ്ങ്. എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം ശ്രീ ചാണവളപ്പ് തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തേക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ മുതൽ നടക്കുന്ന കലവറ നിറയ്ക്കൽ ചടങ്ങോടെ തെയ്യം കെട്ട് ആരംഭിക്കും. രാത്രിയിലും പതിനാറിന് പകലും തറവാട് തെയ്യങ്ങൾ കെട്ടിയാടും. പതിനേഴിന് രാത്രിയിലാണ് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ സുപ്രധാന ചടങ്ങായ വപ്പിടൽ. സമാപന ദിവസമായ പതിനെട്ടിന് വൈകുന്നേരം കുലപൂർവികരായ വയനാട്ടുകുലവന്റെ ഭക്തി നിർഭരവും സവിശേഷവുമായ ചൂട്ടൊപ്പിക്കൽ ചടങ്ങും നടക്കും. News bureau, Periya.